Kozhikode ബാലുശ്ശേരിയിൽ ഭർതൃവീട്ടിൽ യുവതി മരിച്ച സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ച് പോലീസ്. ജിസ്നയുടെ കുടുംബത്തിന്റെ പരാതിയിൽ ഫോറൻസിക് സംഘം ഇന്ന് പരിശോധന നടത്തും. മകളെ കൊലപ്പെടുത്തിയതാണെന്നും കുഞ്ഞിനെ വിട്ടു നൽകണമെന്നും ജിസ്നയുടെ കുടുംബം ട്വന്റി ഫോറിനോട് പറഞ്ഞു.
ഇവിടെ വന്ന് നിന്നിട്ട് പോയതിന് ശേഷം അമ്മച്ചി മിണ്ടിയിട്ടില്ല അവളോട്. എന്നാ പ്രശ്നമെന്ന് ഓക്കും അറിയില്ല. പക്ഷേ ഇവിടുന്ന് ചെന്നതിന് ശേഷം ഓനും മിണ്ടിയിട്ടില്ല രണ്ട് ദിവസമായിട്ട്. പിന്നെ പെങ്ങന്മാർ, പെങ്ങൾ, മൂത്ത പെങ്ങളെന്തോ ചോദിക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു. മോനെ കിട്ടണം എനിക്ക്, എന്തായാലും എൻ്റെ മോനെ കിട്ടണം. എൻ്റെ മോള് പോയില്ലേ, എൻ്റെ മോനെ കിട്ടണം, എന്തായാലും കിട്ടണമെന്ന് തന്നെ എൻ്റെ ആഗ്രഹം.
ഓളെ കൊന്നതാണ് അവര്. ഓളെ കൊന്നിട്ട് കെട്ടി തൂക്കിയതാ, വേറെ ഒന്നുമില്ല. കോടതി വിധിയോ എന്തായാലും ആ മോനെ നമ്മൾ കൊണ്ടുവരും. ഏ അല്ലെങ്കിൽ ആ മോനെ അവർ കൊന്നുകളയും.
മിഥില ബാലൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥില, ഗുരുതരമായ പരാതിയാണ് ഈ യുവതിയുടെ കുടുംബം ഇപ്പോൾ ഉയർത്തിയിരിക്കുന്നത്. അതിൽ പോലീസിന്റെ തുടർ നീക്കം എങ്ങനെയായിരിക്കും മിഥില?
റിജിത്ത്, കഴിഞ്ഞ ദിവസമാണ് ബാലുശ്ശേരിയിലെ ഭർതൃവീട്ടിൽ ഈ യുവതിയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അതിന് പിന്നാലെ തന്നെ കുടുംബം പരാതി ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കൂടുതൽ പരാതിയും ആരോപണങ്ങളും ഈ കുടുംബം ഉന്നയിക്കുന്നു. അമ്മയും അച്ഛനും അമ്മാവനുമാണ് ഇത്തരത്തിൽ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുള്ളത്. ഒരിക്കലും ജിസ്ന ആത്മഹത്യ ചെയ്യില്ല. അതിന് അവർ പറയാൻ കാരണമെന്നത്, ജിസ്ന ആത്മഹത്യ ചെയ്യുന്ന ദിവസം രാവിലെ ഒൻപത് മണിക്ക് അമ്മയുമായി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. തനിക്ക് വീട്ടിൽ നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പോൾ അമ്മ പറഞ്ഞു, എന്നാൽ വീട്ടിലോട്ട് വന്നോളൂ എന്ന്, തിരികെ ഇങ്ങോട്ട് വന്നോളൂ എന്ന് പറഞ്ഞു. കറി ഉണ്ടാക്കി വെക്കട്ടെ, അതിനുശേഷം താൻ അങ്ങോട്ട് വരാം എന്നായിരുന്നു മകൾ നൽകിയ മറുപടി. ഇങ്ങനെ മറുപടി നൽകിയ മകൾ ഒരിക്കലും ഇത്തരത്തിൽ ആത്മഹത്യ ചെയ്യില്ല എന്ന് അമ്മ പറയുന്നു. മാത്രമല്ല, അമ്മാവൻ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആരോപണം എന്നത് ആത്മഹത്യയല്ല, ഇത് കൊലപാതകമാണ്, കൊന്ന് കെട്ടിത്തൂക്കി എന്ന ഗുരുതരമായ ഒരു ആരോപണം അമ്മാവൻ ഉന്നയിക്കുന്നു. അച്ഛനും സമാനമായ കാര്യം തന്നെയാണ് പറയുന്നത്, ഒരിക്കലും മകൾ ആത്മഹത്യ ചെയ്യില്ല. മറ്റൊരു കാര്യം, ഇത് എസ് സി എസ് ടി വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ജാതീയമായി വലിയ രീതിയിൽ അധിക്ഷേപം ആ വീട്ടിൽ നിന്നും ഈ കുട്ടി ജിസ്ന കേട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ എസ് സി എസ് ടി കമ്മീഷനും പരാതി നൽകുന്നതുമായി ബന്ധപ്പെട്ടും കുടുംബം ആലോചിക്കുന്നുണ്ട്. പോലീസിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ ഒരു നടപടിയോ അല്ലെങ്കിൽ അന്വേഷണമോ ഉണ്ടായിട്ടില്ലെങ്കിൽ മറ്റു മാർഗങ്ങൾ സമരപരിപാടിയിലേക്ക് കടക്കേണ്ടി വരും.
ശരി, മകൾ ആത്മഹത്യ ചെയ്യില്ല, സത്യമറിയണം എന്നാണ് ജിസ്നയുടെ കുടുംബം പറയുന്നത്. പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ റിപ്പോർട്ടോടുകൂടി ട്വന്റി ഫോർ മിഥില ബാലൻ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു. ട്വന്റി ഫോർ ബ്രേക്കിംഗ് തുടരും. പ്രേക്ഷകർക്കൊപ്പം കെ ആർ ഗോപികൃഷ്ണനെത്തും. നമസ്കാരം.